ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മണി വീക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും നല്ലൊരു എമൗണ്ട് ആണെങ്കിൽ അതെടുക്കാൻ എല്ലാവരുടെ ഉള്ളിലും ആഗ്രഹം കാണും. സ്വാഭാവികമായിട്ടും നെവിൻ്റെ പക്ഷവും രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പണിഷ്മെൻറ്റ് കിട്ടി ഈ ഒരു സംഭവത്തിൽ നിന്ന് എന്നെ മാറ്റിയത് ഇൻജസ്റ്റിസ് ആയിപ്പോയി എന്ന് കൃത്യമായിട്ട് നെവിൻ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നെവിൻ ഈ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കുമെന്ന് നമുക്കറിയാം. ഇത് തന്നെയാണ് പ്രൊമോയിലൂടെ കാണിക്കുന്നതെന്ന് പറയുന്നത്. അതായത് പണപ്പെരുമഴ എന്ന് പറയുന്ന ഒരു ടാസ്ക് ഇതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സംഭവത്തിൽ കൂടെ കുറേയധികം നോട്ട്സ്, പിന്നെ ഈ പറയുന്ന കണക്ക് ചെക്കോ എന്തൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടുന്ന രീതിക്കായിരിക്കും ഒരു ടാസ്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു ടാസ്കിനകത്ത് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് നെവിൻ പങ്കെടുക്കാൻ പാടില്ല എന്ന്. നെവിൻ പങ്കെടുക്കുന്നതേ ഇല്ല. പക്ഷെ നെവിൻ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് എന്തൊക്കെയോ അവിടെ നിന്ന് വാരിയെടുക്കുന്നുണ്ട്. ഈ പ്രൊമോയിൽ കൂടി മനസ്സിലാവാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് 15,000 രൂപയുടെ ഒരു ചെക്ക് നെവിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുവാണ് ഈ ഒരു ചെക്ക് നെവിന് ഇഷ്ടമുള്ള ആർക്കാണ് കൊടുക്കുന്നതെന്നുള്ളത്. ഇഷ്ടമുള്ളതെന്നല്ല, ആർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അക്ബറാണ് നെവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അപ്പം അക്ബറിന് കൊടുക്കാനുള്ള ചാൻസ് എന്ന് നമ്മൾ പറയും. നെവിൻ എപ്പോഴും ഈ പറയുന്ന ഗെയിം വല്ലാത്ത രീതിക്ക് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിന് വിപരീതമായിട്ടുള്ള കാര്യമായിരിക്കും നെവിൻ ചെയ്യുന്നത്. മേ ബി അക്ബറിന് കൊടുക്കാതെ വേറെ ആർക്കെങ്കിലും കൊടുത്തുകൊണ്ട് ഗെയിം ഞെട്ടിക്കാനാണ് നെവിൻ്റെ പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും നടക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവം പ്രൊമോയിലൂടെ ഇത്രയും കാര്യങ്ങളാണ് വ്യക്തമാവുന്നതെന്ന് പറയുന്നത്.